പേര് നാരായണൻകുട്ടി, നാട്ടിലെ എളബ്ലാശ്ശേരിയാണ്. എൻ്റെ ഇടത്തെ കയ്യിന് വേദന ഉണ്ടായിരുന്നു. മദർ കെയറിൽ വന്നു, വിനോദ് സാറിനെ കാണിച്ചു, MRI scan ചെയ്തു. ചെയ്തപ്പോൾ ഇങ്ങനെ കഴുത്തിൽ ചെറുതായിട്ടൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. സജഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അരുൺ സാറിൻ്റെ അടുത്തേക്ക് എന്നെ വിട്ടു. നല്ല നീറ്റായി കാര്യങ്ങൾ, അതിൻ്റെ ഫാൾട്ടും എൻ്റെ ബുദ്ധിമുട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സമ്മതിച്ചു, ഓക്കെയാണ്.
നാരായണൻകുട്ടി എന്നുള്ള പേഷ്യൻ്റ് നമ്മുടെ OPയിൽ വന്നത് ഇടത് കൈയിലെ വേദനയായിട്ടാണ്. ശോധനയും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ കഴുത്തിനുള്ളിൽ സുഷുമ്നാ നാഡിയിൽ ഒരു ട്യൂമർ ഉള്ളതായിട്ടാണ് കണ്ടുപിടിക്കപ്പെട്ടത്. സാധാരണ നമ്മുടെ നട്ടെല്ലിന് നാല് ഭാഗങ്ങളാണുള്ളത്: Cervical spine, dorsal spine, lumbar spine, sacral spine എന്നാണ്. അതിൽ ഈ കഴുത്തിലെ ഭാഗങ്ങളിലെ അപകടങ്ങളോ അല്ലെങ്കിൽ ട്യൂമറുകളോ വളരെ അപകടകാരികളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കയ്യിനും കാലിനും ഒരേപോലെ ബലക്കുറവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഞരമ്പുകൾ ഇവിടുന്ന് തുടങ്ങി രണ്ട് കൈക്കും രണ്ട് കാലിനും കൊടുക്കുക ചെയ്യുക. താഴ്ഭാഗത്തുള്ള ട്യൂമറുകളോ അല്ലെങ്കിൽ അവിടെയുള്ള അപകടങ്ങളോ വെച്ചാൽ അതിന് താഴേക്കേ ഡെഫിസിറ്റ് ഉണ്ടാക്കുള്ളൂ. പക്ഷേ കഴുത്തിലെ ട്യൂമറുകളോ അല്ലെങ്കിൽ കഴുത്തിലെ അപകടങ്ങളോ മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ട് കൈയും രണ്ട് കാലും തളർന്നു പോകാൻ സാധ്യതയുണ്ട്. സെർവൈക്കൽ സ്പൈൻ ഭാഗത്തെ ഡിസ്ക് നീക്കങ്ങളും ലംബാർ സ്പൈൻ ഭാഗത്തെ ഡിസ്ക് നീക്കങ്ങളുമാണ് കോമൺലി വരാറ്. അതേപോലെ നട്ടെല്ലിലെ പൊട്ടലുകൾ, ഈ ഡോർസൽ അല്ലെങ്കിൽ ലംബാർ സ്പൈനോ അല്ലെങ്കിൽ കഴുത്തിലെ എല്ല് പൊട്ടലുകൾ, അതിന് ഫിക്സേഷൻ ചെയ്യേണ്ടി വരാം എന്നുള്ള പ്രശ്നമാണ്. അത് സാധാരണഗതിയിൽ റിലേറ്റീവ്ലി എളുപ്പമാണ്. ട്യൂമറുകൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ റിസ്ക്കിയും ഡേഞ്ചറസുമാണ്. അത് കാരണം കൈകാലുകളിലെ ഈ ബലക്കുറവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴുത്തിലെ ട്യൂമറുകളിൽ നിന്ന് ആ ഞരമ്പുകളെല്ലാം ഇങ്ങനെ കുതിരവാല് പോലെ പുറത്തേക്ക് വരിക ചെയ്യാം. അതിൽ നട്ടെല്ലിലെ ട്യൂമറുകൾ എന്തുകൊണ്ടാണ് കൂടുതൽ അപകടകാരികളാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ബലക്കുറവ്, കയ്യിലും കാലിനും ബലക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ ഞരമ്പും കൂടെ 1 സെൻറ്റിമീറ്റർ സൈസിനിടയിൽ കൂടെ പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ട്യൂമറുമായിട്ട് ബന്ധപ്പെട്ട് അടുത്തുള്ള ഞരമ്പുകൾക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ തന്നെ സ്ഥിരമായിട്ട് കൈകാല് തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള റിസ്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ ട്യൂമർ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതിനെ പറ്റി അതിൻ്റെ റിസ്കുകളെ പറ്റിയും രോഗിയോട് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സർജറി കഴിഞ്ഞു. 2 ദിവസം കൊണ്ട് അവിടുത്തെ ICU മാറി ഇപ്പോൾ വാർഡിൽ വന്നു. വാർഡിൽ നിന്ന് ഞാൻ ഡിസ്ചാർജ് ആവും. കയ്യിന് യാതൊരു വേദന ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ മുന്നേ ഇടത്തെ കൈ പൊന്തിക്കാൻ താത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ വന്നു, ഡോക്ടർ വന്നു, സാറ് വന്നിട്ട് ചോദിച്ചു ഇരിക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല, എണീറ്റ് നടക്കുക, ബാത്റൂമിൽ പോകുക സുഖമായിട്ട്. നല്ല ഡോക്ടറാണ്, നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും അരുൺ സാറ്.
അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ ശേഷം ആൾക്ക് ബലക്കുറവുണ്ടാകാമെന്നുള്ളത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കഴുത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ആൾക്ക് പ്രത്യേകിച്ച് ഒരു ഡെഫിസിറ്റും ഇല്ലാതെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇതാണ് ആളുടെ ഓപ്പറേഷന് മുന്നേയുള്ള MRI, ഇത് ഓപ്പറേഷൻ ശേഷമുള്ള MRI. പിന്നെ കഴുത്തിൻ്റെ ട്യൂമറുകൾ സാധാരണ ട്യൂമർ ഞരമ്പുകൾക്ക് ചുറ്റും ഒരു പാടയുണ്ടാവും. ആ പാടയുടെ പുറത്തുള്ളതും പാടയുടെ അകത്തുള്ളതും ഞരമ്പുകളുടെ ഇടയിലുള്ള ഈ ട്യൂമർ ഞരമ്പിൻ്റെ പാടയുടെ ഉള്ളിൽ ഞരമ്പുകളുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും കൈകാല് ബലക്കുറവ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ ട്യൂമറുകൾ ഇത്തിരിയും കൂടെ ഡിഫിക്കൽട്ടാണ് സർജറി ചെയ്യാൻ. പക്ഷേ ഒരു ഡെഫിസിറ്റും ഉണ്ടാവാതെ തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയതിൽ നമുക്ക് സന്തോഷമുണ്ട്.